മഴ ശക്തമായതോടെ ചളിക്കുളമായി വാണിയംകുളം കന്നുകാലി ചന്ത. ചന്തയിൽ പല ഭാഗത്തും മുട്ടോളം ചെളിയാണ്. കോടികളുടെ കച്ചവടം നടക്കുന്ന ആഴ്ചച്ചന്തയുടെ ദുരവസ്ഥയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാണ്. അതേസമയം സർക്കാർ അനുവദിച്ച 1 കോടി രൂപയുടെ നവീകരണം പൂർത്തിയാവുന്നതോടെ ഈ പ്രശ്നത്തിന് പരിഹാരമാകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരൻ പറഞ്ഞു.
ചളിക്കുളമായ വാണിയംകുളം ചന്തയിൽ വലിയ ദുരിതമാണ് വ്യാപാരികൾ നേരിടുന്നത്. വൈക്കോലും ചെളിയും കന്നുകാലികളുടെ ചാണകവും കലർന്നതോടെ നടക്കുന്നവർ പലരും തെന്നി വീഴുന്നതും ചന്തയിൽ പതിവ് കാഴ്ചയാണ്. ചെളിയിലൂടെ നടക്കാൻ പോലുമാകാതെ കന്നുകാലികളും ദുരിതത്തിലാണ്. ആഴ്ചയിൽ കോടികളുടെ കച്ചവടം നടക്കുന്ന ചന്തയിലാണ് ഈ ദുസ്ഥിതി. തിങ്കളാഴ്ച ചന്ത നടത്തിപ്പുകാർ 30,000-ത്തോളം രൂപ ചെലവഴിച്ച് ചന്ത വൃത്തിയാക്കിയിരുന്നു. എന്നാൽ വീണ്ടും മഴ ശക്തമായതോടെ ചെളി നിറഞ്ഞു. ഇനിയും ശക്തമായി മഴ പെയ്താൽ ചാണകവും വൈക്കോലും കുഴഞ്ഞ അവസ്ഥയിലായി മാലിന്യ പ്രശ്നവും രൂക്ഷമാകുമെന്ന സ്ഥിതിയാണ്.
ഇവിടെ ചന്തയിൽ ഫുള്ള് ചളിയാണ്, മുട്ടിനൊക്കെ ചളിയാണ്. അവിടെ പോത്ത് ചന്തയിലൊക്കെ മറ്റേ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. പഞ്ചായത്ത് ഇടപെട്ട് ക്ലിയറായി തന്നാൽ വേണ്ടില്ലായിരുന്നു. എല്ലാവർക്കും നന്നായിരിക്കും.
കൃത്യമായി ചന്ത ശുചീകരിക്കാൻ പോലും സംവിധാനമില്ലെന്ന് വ്യാപാരികൾ കുറ്റപ്പെടുത്തുന്നു. മഴ പെയ്താൽ മാലിന്യം കുത്തിയൊലിച്ച് കോതക്കുറിശി റോഡിലേക്ക് ഇറങ്ങുന്ന സ്ഥിതിയുമുണ്ട്. ഇതിലെ പോകുന്ന കാൽനടയാത്രക്കാർക്കും ചന്തയിലെ ചെളി സഹിക്കണം. കേരളത്തിന് പുറമെ ആന്ധ്രാപ്രദേശ്, കർണാടക, തമിഴ്നാട്, ഒഡീഷ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുവരെ എല്ലാ ആഴ്ചയിലും വാണിയംകുളത്തേക്ക് ലോഡ് കണക്കിന് കന്നുകാലികൾ എത്തുന്നുണ്ട്. എന്നാൽ കച്ചവടക്കാർക്ക് വൃത്തിയുള്ള ചുറ്റുപാടൊരുക്കാനോ മഴ പെയ്താൽ കയറി നിൽക്കാനോ ഇത്രയും കാലമായിട്ടും അധികൃതർ സൗകര്യമൊരുക്കിയില്ലെന്ന് ഇവർ പരാതിപ്പെടുന്നു.
ഒരു വൃത്തിയാക്കാനായിട്ടാണ് ഇത് കുറെ കാലം ഞങ്ങൾ പറിച്ചു തുടങ്ങിയിട്ട്. ഇതാ ഈ അരക്കൊപ്പം ചളിയാണ് ഇവിടെ. മുട്ടിന് വന്ന് വരുന്നൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? നമ്മൾ പറയുന്നു വേണ്ടില്ല, നിങ്ങൾ കണ്ടാൽ തന്നെ അറിയില്ല. ഇവർ വൃത്തിയാക്കൂല. നമ്മൾ അവർ കുറെ പല വൃത്തിയാക്കാൻ, അവർ വൃത്തിയാക്കാൻ വൃത്തിയാക്കാൻ പറയും, വൃത്തിയാക്കിയില്ല. ഏത് കാലം ഇവിടെ ഇക്കൊല്ലൊന്നല്ല, ഈ ചന്ത തുടങ്ങിയ മുതൽ അങ്ങനെ തന്നെയാണ്. അവര് വല്ലാണ്ട് പറഞ്ഞാൽ ഈ ചളി ഒന്നും ഇവിടുന്ന് കോരി കൂട്ടും. 4 ദിവസം കഴിഞ്ഞാൽ അങ്ങോട്ട് ഇറങ്ങി വരും. ഇത് ഇവിടുന്ന് കോരി ഒഴിവാക്കൂല അവര്. അതേപോലെ ഈ ചണ്ടി വണ്ടി വരുന്ന ചണ്ടി ഇവർ തട്ടാൻ പാടില്ല. അത് അവർ തട്ടിക്കോളാൻ പറയും. അവർ പൈസ പിടിച്ചിട്ട് അവർ തട്ടിക്കോളാൻ പറയും. അവർക്കൊരു ബുദ്ധിമുട്ടില്ല. അവർ
പലതവണ അധികാരികൾക്ക് പരാതി നൽകിയിട്ടുണ്ട്. ചന്ത ലേലം ചെയ്തെടുത്തവരാകട്ടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് അധിക ചെലവ് വരുന്ന അവസ്ഥയാണെന്ന് ചൂണ്ടിക്കാട്ടുന്നു. 2023-2024 സാമ്പത്തിക വർഷത്തിൽ ചന്ത മാലിന്യ പരിപാലന പ്രവർത്തനത്തിന് 16 ലക്ഷം രൂപ വിനിയോഗിച്ച് പകുതി ഭാഗം കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ചിരുന്നു. എന്നാൽ ബാക്കി ഭാഗങ്ങളുടെ പണികൾ പൂർത്തിയായിട്ടില്ല. ഈ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്യുന്നതിനും വിശ്രമസ്ഥലമുൾപ്പെടെ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും വേണ്ട പദ്ധതി ഇനിയും നടപ്പായിട്ടില്ല. അതേസമയം സർക്കാർ ഫണ്ടിൽ നിന്ന് കാലിച്ചന്ത നവീകരിക്കാൻ 1 കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും നവീകരണം പൂർത്തിയാകുന്നതോടെ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാകുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരൻ പറഞ്ഞു. News bureau, Ottapalam.